ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ മോളെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോവാണ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് പതിനൊന്നര വരെ ക്ലാസ് ഉള്ളൂ. ശരിക്കും റെഗുലർ ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ഏഴ് മണിക്ക് ഏഴര ആവുമ്പോ പോയി കഴിഞ്ഞാൽ രണ്ട് ഒരു മണിക്കാണ് ക്ലാസ് കഴിയുക. വീട്ടിലെത്താൻ രണ്ട് മണിയാവും, സ്കൂൾ ബസ്സിലാണ് വരിക. ഇപ്പൊ ഫ്രൈഡേ ആവുമ്പോ ഞാൻ പോയി വിളിക്കണം. അപ്പൊ ഡെയിലി അങ്ങനെയാണ്. അപ്പൊ ഇന്നത്തെ എന്താ വെച്ചാല് സ്കൂളിന്റെ ലാസ്റ്റ് ഡേറ്റ് ആണ്. പിന്നെ നമ്മളെ എഡ്യൂക്കേഷൻ ബേസ് ഇന്ന് കഴിയും. പിന്നെ നെക്സ്റ്റ് വീക്കിൽ എന്തോ മൂവി ഡേ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരു ത്രീ ഡേയ്സും കൂടെ ആ ത്രീ ഫോർ ഡേയ്സും കൂടെ പോണം. അപ്പൊ ഞാൻ ഇന്ന് വീഡിയോയില് മോളെ സ്കൂള് അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഭയങ്കര ചൂടാണ് ഇവിടെ. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഈ ഉച്ചയ്ക്കൊക്കെ പുറത്തിറങ്ങിയാൽ കരിഞ്ഞു പോകുന്ന ആ ഒരു ചൂടുണ്ട്. ഒരു ചില സമയത്ത് ഫോർട്ടി ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ഒക്കെ ആവാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഫോർട്ടി വരെ ഇപ്പൊ നിലവില് നല്ല ചൂടാണ് ഇവിടെ. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാം. മോളെ സ്കൂള് വരുന്നത് അൽത്തവാറിലാണ് കേട്ടോ. അൽത്തവാർ, ഞങ്ങള് താമസിക്കുന്നത് ദുബായ് അൽനാദയിലാണ്. അൽത്തവാർ ടൂലാണ്, അതെനിക്ക് ഓർമ്മയില്ല. അൽത്തവാറിലാണ്. സ്റ്റാർ ഇന്റർനാഷണൽ സ്കൂളിലാണ് മോള് പഠിക്കുന്നത്. ബ്രിട്ടീഷ് കരിക്കുലാണ് അവള് ചേർത്തിയത്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട്, ഞാൻ വണ്ടി ഓടിക്കുന്ന ആയതുകൊണ്ട് കൂടുതൽ സംസാരിച്ചാൽ ചിലപ്പോ വണ്ടി എവിടെയെങ്കിലും കൊണ്ട് തട്ടും. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ കാണുന്നതാണ് സ്റ്റാർ ഇന്റർനാഷണൽ സ്കൂള്. ഞാൻ ഏകദേശം അവിടെ എത്തിയിട്ട് അതിന്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാം.
നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് മോളെ പോയി വിളിക്കണം. സ്റ്റാർ ഇന്റർനാഷണലിൻ്റെ പ്രൈമറി ക്യാമ്പസ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സെക്കൻഡറി ക്യാമ്പസ് വേറെ ഏരിയയിലാണ്. മോള് പഠിക്കുന്നത് എഫ് എസ് വണ്ണിലാണ്. എഫ് എസ് വൺ ഇന്നത്തോടെ കംപ്ലീറ്റ് കഴിയാണ്. ഇനി നെക്സ്റ്റ് ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോൾ എഫ് എസ് ടുവിലേക്ക് അവൾ ആവും.
അപ്പൊ ഇതാണ് സ്കൂള്. ഭയങ്കര വെയിലാ, പൊള്ളിയിട്ട് പുറത്തൊരു രണ്ട് സെക്കൻഡ് പോലും നിക്കാൻ പറ്റൂല. ആ ഓക്കെ, thank you. അപ്പം നമ്മൾ ക്ലാസ്സിന്റെ അടുത്ത്, ക്ലാസ്സിലല്ല, മേ ബി ഹോളിലാണ് അവൾ ഉണ്ടാവുക. ഹായ്. ഓക്കെ, ഇത് ഇവിടുത്തെ ഹോളാണ്. നമ്മൾ ക്ലാസ്സിൽ ചെന്ന് നോക്കാം, ചിലപ്പോൾ ക്ലാസ്സിലായിരിക്കും ആളുണ്ടാവുക. ഇതാണ് ഇവ. ഏ എന്താ കാണാത്തെ? ആ ബാഗ് എടുത്തില്ലേ? പോവാ പോവാ. ഈ ബായ് പറഞ്ഞിനോ?
എൻ്റെ വീഡിയോ കാണുമ്പോൾ ചിലർ ചോദിക്കലുണ്ട് മോളെ സ്കൂൾ എവിടെയാണെന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർ സ്കൂളിൻ്റെ ഫീസ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ സ്റ്റാർ ഇൻ്റർനാഷണൽ സ്കൂളിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വെബ്സൈറ്റിൽ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇവ ബേബിന്റെ സ്കൂളിൽ എന്റർപ്രൈസ് ഡേ ആയിരുന്നു. അപ്പൊ ഇവ ഒരുപാട് സാധനങ്ങളൊക്കെ ബൈ ചെയ്തിട്ടാ വന്നേ. നമ്മക്ക് എന്താ വാങ്ങിയേ?
Nothing only for me.
അതെന്ത് സ്വഭാവാ? ഞാൻ എന്നോട് പോകുമ്പോഴേ പറഞ്ഞില്ലേ നമ്മക്കും വാങ്ങണമെന്ന്?
But, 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 but Miss buy something.
ഏ മിസ്സാണ് ബൈ ചെയ്തത്.
No, me give money.
ആ എത്ര മണി ഗിവ് ചെയ്തിനു?
Then uh,
ആ ഇനി കാണിച്ചുണ്ടോ എന്താ വാങ്ങിയത്? ഇതെന്താ?
this, uh,
ഏ എന്താ ഈ സാധനം എന്ന് പറ.
this for putting something here.
ആ എന്തൊക്കെയാ എന്നിട്ട് ഉവ ഇതിൽ വെക്ക?
Clip uh, some.
ഓ ക്ലിപ്പൊക്കെ വെക്കാനുള്ളതാ. നല്ല ഭംഗിയുണ്ട്. എത്ര രൂപയാ?
Then uh,
ഇപ്പൊ നീ വീട്ടിൽ പോവാ? ചലോ. എന്നാ ബാഗിലേക്ക് വെച്ച എല്ലാ സാധനങ്ങളും ബാഗിലെടുത്ത് വെച്ചേ.
I want to hold them because I like to hold everything.
എന്തിനാ? ഓഹോ
Look, chocolate and marshmallow.
നോക്കട്ടെ മാഷ്മെല്ലോടെ. ആ
In the bottom,
oh
I have another chocolate down. One chocolate here. Right.
ഐഫക്ക് ഏതാ കൊടുക്ക?
Only one have, two have only.
ആ അപ്പൊ ഇത് ഐഫക്ക് കൊടുത്തേ, ഇത് നമ്മക്കും തന്നെ. അപ്പൊ ടൂന്റെ കാര്യത്തിൽ തീരുമാനായില്ലേ?
No, this for me, this two for me.
ആ ആയിക്കോട്ടെ മോളെ, ആയിക്കോട്ടെ. എന്നാ പോവല്ലേ?
No.
ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വീട്ടിലെത്തിയിട്ട് പറയാല്ലേ? എന്നാ ബൈ ബറി.
Bye bye. This ten dirhams.
ഇതാരാ ഉണ്ടാക്കിയതെന്നും കൂടെ പറ.
Me.
ആ ഇത് നമ്മള് ഇവന്റെ സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ട് തന്നെ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കിപ്പിച്ചിട്ട് അവരെ കൊണ്ട് തന്നെ സെല്ലും ബൈയും ചെയ്യിപ്പിക്കും. അപ്പോൾ ഒരുപാട് ക്ലാസ്സുകൾ ഉണ്ടല്ലോ. അപ്പോൾ ഓരോരോ ക്ലാസ്സിലെ കുട്ടികളെ കൊണ്ട് ഓരോന്ന് ഉണ്ടാക്കിച്ചിട്ട് ഇന്ന് മോള് പോകുമ്പോൾ ഒരു പത്ത് ദിറംസ് കൊണ്ടുപോയിണ്ടായിരുന്നു. അതിന് അവിടുന്ന് വാങ്ങിച്ച ഈ രണ്ട് സാധനങ്ങൾ. കേക്ക് ഇവരുടെ ക്ലാസ് തന്നെ ഉണ്ടാക്കിയതാണ്. ക്ലാസ്സിലെ കുട്ടികൾ ഇവയും എല്ലാവരും കൂടെ ചേർന്ന് ഉണ്ടാക്കിയതാണ് ഈ കേക്ക്. ഇതെനിക്ക് തോന്നുന്നു പിന്നെ വലിയ കുട്ടികളാരും ഉണ്ടാക്കിയതാ. അപ്പൊ ഇവര് പൈസ കൊടുത്ത് വാങ്ങിയതായിരിക്കും അല്ലേ? വാ.
Uh, Making my lunch.
Make ചെയ്യാണോ ഇടുകയാണോ?
Put it.
എന്താ ഇടുന്നത് കാണിച്ചുണ്ടാ?
<gasps>
എന്താ ഇടുന്നത് പറയും.
My lunch.
അതന്നെ മൈലാഞ്ചി. എന്താ മോൾ ഇടുന്നത്?
Heart.
Heart. ആ ഹാർട്ടിന്റെ ഉള്ളിൽ ആരാ ഉള്ളത്?
Mommy, Papa, Ifa.
ഏ അത്രേ ഉള്ളൂ. കുറച്ചാൾക്കാർ കൂടെ ചേർക്കായിരുന്നു.
And me also.
ആ ഇനി സ്ഥലമുണ്ടോ?
No.
തീർന്ന് ഫുള്ളായി.
Mm.
ഇപ്പൊ ഇന്നത്തെ സ്കൂൾ ഡേ കഴിഞ്ഞില്ലേ? നമ്മുടെ ഫുൾ ഡേ കഴിഞ്ഞില്ലേ?
Mm.
ഇനി സ്കൂള് വെക്കേഷനാണ്. രണ്ട് മാസം ഇവക്ക് വെക്കേഷനാണ്. ഞാൻ വെക്കേഷൻ ഇന്ത്യയിൽ പോകുന്നുണ്ട്.
I'm going India also.
വേണ്ട.
I'm going Georgia then.
ആരുടെ കൂടെ?
With Baba.
ആ ബാബൻ്റെ കൂടെ ഇന്ത്യയിലേക്ക് വരികയാണ്. We are going India.
My father will come.
എവിടെ?
In Georgia.
ഈ അപ്പം ഇന്ത്യയിൽ വരുന്നില്ല?
No.
എന്താ
I don't like India.
കാരണം? എന്നെ ഇന്ത്യയിലേക്ക് കണ്ടുപോരുതെന്നാ പറഞ്ഞത് നാട്ടുകാര്.
What?
ഈ അല്ലേ പറഞ്ഞ ഞങ്ങൾക്ക് ഇഷ്ടമല്ലാന്ന്? ഇനി അങ്ങോട്ട് പോവാൻ നിൽക്കണ്ട.
Okay.
ആ ഞാനും ബാബയും ഇനി അവിടെ സെറ്റിൽ ചെയ്യാൻ പോവാ.
Baba. Baba will come.
ഒന്നുമില്ല, ഞങ്ങളവിടെ വീടൊക്കെ എടുത്ത് നമ്മളവിടെ പുതിയ ബേബിയൊക്കെ ആയിട്ട് ഞങ്ങളവിടെ സെറ്റിൽ ചെയ്യാൻ പോവാ.
I want to come.
ഏ ഈ ഏതെങ്കിലും ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്ക്.
Mm.
പോണ്ടോ അതോ ഇവിടെ നിൽക്കുകയാണോ?
Going.
ആ
Amma, you can put me some mylanges.
എന്താ മോളെ, എനിക്ക് അതിനുള്ള കഴിവില്ല. ഞാൻ വേണമെങ്കിൽ വല്ല ഹാർട്ടൊക്കെ വരച്ചു തരാം, മതിയോ?
I'm hurt.
Okay.
I want to open this.
ആ അമ്മക്ക് കൊണ്ടാ ഉവ ഉണ്ടാക്കി കേക്ക് ഉമ്മ ഒന്ന് തിന്നോക്കട്ടെ.
Come open.
I can.
Open, open, it's open. How you open?
എന്ത് വാടേ, എന്ത് വായിട്ട്
I want to taste it.
കുറച്ച് ഉമ്മക്കുണ്ടാ. എൻ്റെ മോളെ കൈകൊണ്ടുണ്ടാക്കിയ കേക്ക് ഉമ്മ ആദ്യമായിട്ട് തിന്നാൻ പോണല്ലേ. സന്തോഷാശ്രുക്കൾ.
Wait, uh, first I try. Mm.
Taste ഉണ്ടാ?
Mm.
ഇത് മാഷ്മല്ലോ അല്ല, എനിക്ക് കേക്കാ വേണ്ടത്.
Mm.
കേക്ക് വേണം എനിക്ക്, മാഷ്മല്ലോ അല്ല. ഈ തന്നാളെ മുത്തേ, തന്നാളാ.
അല്ല, യമ്മിയാണല്ലോ. ഇനി നാളെ മുതൽ നമുക്ക് കേക്ക് ബിസിനസ് തുടങ്ങാം അല്ലേ? അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നു, ഉമ്മ സെല്ല് ചെയ്യുന്നു. ഓക്കെ അല്ലേ? ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
Like.
ആ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.